നമ്മുടെ രാജ്യത്തെ ആദ്യത്തെ സമ്പൂർണ്ണ ഡിജിറ്റൽ സാക്ഷരതാ സംസ്ഥാനമായി നമ്മുടെ കേരളം മാറിയപ്പോൾ നമുക്ക് അഭിമാനിക്കാൻ പറ്റുന്ന ഒരു നാട് കൂടെയുണ്ട്. ആ നാട്ടിലാണ് ഞാനിപ്പോൾ നിൽക്കുന്നത്, പുല്ലമ്പാറ ഗ്രാമപഞ്ചായത്ത്. മൊബൈലൊക്കെ കയ്യിലെത്തിയിട്ട് അതിൻ്റെ സാധ്യതകളെല്ലാം പ്രയോജനപ്പെടുത്തി വരികയാണ്. നമ്മുടെ ബ്രാൻഡ് അംബാസഡർ കൂടെയാണ്. പിന്നെ എന്തൊക്കെ പഠിച്ചു ഇപ്പോൾ മൊബൈൽ കൈ കിട്ടിയതിനു ശേഷം?
ഗൂഗിളിൻ്റെ
ഗൂഗിളിലൂടെ സെർച്ച് ചെയ്യാനും ഒക്കെ പഠിച്ചു കാര്യങ്ങൾ.
അതൊക്കെ പഠിച്ച്
നമ്മുടെ യൂട്യൂബ് ചാനലിൻ്റെ പേരെന്താണ്?
കാണാം.
സരസുവിൻ്റെ യൂട്യൂബ് ചാനൽ എന്നാണോ പേര്?
ആ.
ആ, സരസുവിൻ്റെ യൂട്യൂബ് ചാനൽ. അപ്പോൾ അമ്മയെ കാണാൻ കഴിഞ്ഞാൽ ഞങ്ങൾക്ക് വലിയ സന്തോഷമാണ് കേട്ടോ.
എനിക്ക് വളരെ സന്തോഷം.
സോഷ്യൽ മീഡിയയിലൊക്കെ അച്ഛൻ ഇടപെടുവോ? എല്ലാം കാഴ്ചകളൊക്കെ കാണുമോ?
എല്ലാ കാഴ്ചയിലും കാണും. ഈ മൊബൈലിൽ ഞാൻ കൊടുത്ത് എല്ലാം കാണിക്കും.
ഇതെപ്പോഴാ പഠിപ്പിച്ച് കൊടുത്തത്? നമ്മുടെ ഈ പഞ്ചായത്ത് ഈ ഒരു പദ്ധതി പ്രഖ്യാപിച്ചതിന് ശേഷമാണോ?
പഞ്ചായത്തിൽ നിന്ന് വന്ന്, അതെ, പഞ്ചായത്ത് പ്രഖ്യാപിച്ചതിന് ശേഷമാണ് ഞങ്ങൾ പഠിച്ചത്. ഇവിടെ വന്ന് പഠിപ്പിച്ചായിരുന്നു, പഞ്ചായത്തിൽ നിന്ന് വന്ന് പഠിപ്പിച്ചായിരുന്നു.
എന്നാൽ ഈ 103-ാമത്തെ വയസ്സിൽ നമ്മുടെ ഈ ഡിജിറ്റൽ സമ്പൂർണ്ണ സാങ്കേതിക വിദ്യ പഠിച്ചെടുത്തപ്പോൾ എന്ത് തോന്നുന്നു?
ആ,
സന്തോഷമാണോ?
സന്തോഷം തന്നെ.